കോടീശ്വരന്മാരുടെയും ഉയർന്ന ആസ്തിയുള്ളവരുടെയും കുടിയേറ്റത്തിനുള്ള ഇഷ്ടരാജ്യമായി യുഎഇ മാറുന്നുവെന്ന് റിപ്പോർട്ട്. ഈ വർഷം മാത്രം 6,700 കോടീശ്വരന്മാർ രാജ്യത്തേക്ക് കുടിയേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോൾഡൻ വിസകൾ, ആഡംബര ജീവിതശൈലി, ആദായ നികുതി ഇളവ് തുടങ്ങിയവയാണ് കോടീശ്വരന്മാർക്ക് യുഎഇ പ്രിയങ്കരമാവാൻ കാരണമെന്നാണ് Henley private wealth migration report 2024 ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ, മിഡിൽ ഈസ്റ്റ് മേഖല, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള കോടീശ്വരന്മാരുടെയും ഇഷ്ടരാജ്യമായി യുഎഇ മാറിയിട്ടുണ്ട്. ഈ വർഷം ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യന്മാരുടെയും വലിയൊരു ഒഴുക്ക് രാജ്യത്തേക്ക് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. 2024-ൽ യുഎഇ തൊട്ടടുത്തുള്ള യുഎസിനേക്കാൾ ഇരട്ടിയോളം കോടീശ്വരന്മാരെയാണ് ആകർഷിച്ചത്. സിംഗപ്പൂർ 3500, കാനഡ 3200, ആസ്ട്രേലിയ 2500 എന്നിങ്ങനെയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ഉള്ളവർ. ആദ്യ പത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളായ ഇറ്റലി 2200, സ്വിറ്റ്സർലാൻഡ് 1500, ഗ്രീസ് 1200, പോർച്ചുഗൽ 800 എന്നിങ്ങനെ ഇടം പിടിച്ചിട്ടുണ്ട്. 10-ാം സ്ഥാനത്തേക്കുള്ള ജപ്പാനിലേക്ക് കുടിയേറിയത് 400 സമ്പന്നരാണ്. യുഎഇയിലേക്ക് കോടീശ്വരന്മാർ കുടിയേറുമ്പോൾ തന്നെ 2024-ൽ യുകെക്ക് 9,500 കോടീശ്വരന്മാരെ നഷ്ടപ്പെടുമെന്നും റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷം 4200 കോടീശ്വരന്മാരാണ് രാജ്യം വിട്ടത്. ചൈനയ്ക്കും ഇത്തരത്തിൽ നഷ്ടങ്ങളുണ്ടാവും. പതിറ്റാണ്ടുകളായി യുകെ, പ്രത്യേകിച്ച് ലണ്ടൻ, കുടിയേറ്റ കോടീശ്വരന്മാരുടെ ലോകത്തിലെ ഏറ്റവും മികച്ച ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. Europe, Africa, Asia, Middle East എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം സമ്പന്ന കുടുംബങ്ങളെയാണ് ലണ്ടൻ ആകർഷിച്ചത്. എന്നാൽ ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രവണതയിൽ മാറ്റം വരാൻ തുടങ്ങിയെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ കോടീശ്വരന്മാർ രാജ്യം വിടുകയും കുറച്ചുപേർ മാത്രം വരികയും ചെയ്യുന്ന പ്രതിഭാസം ഉണ്ടായി. ബ്രെക്സിറ്റിനു ശേഷമുള്ള 2017 മുതൽ 2023 വരെ യുകെക്ക് ആകെ 16,500 കോടീശ്വരന്മാരെയാണ് നഷ്ടപ്പെട്ടത്. ഈ വർഷം ചൈനയ്ക്ക് 15,200 കോടീശ്വരന്മാരെ നഷ്ടമായേക്കുമെന്നാണ് പറയുന്നത്. 2023-ൽ 13,800 പേരെയാണ് ചൈനയ്ക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ ഈ വർഷം അത് 15,200 പേരായി ഉയരും. കോടീശ്വരന്മാർ രാജ്യം വിടുന്നതിൽ ഇന്ത്യയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 2023-ൽ 800 ആയിരുന്നത് ഇത്തവണ 4300 ആവുമെന്നാണ് പറയുന്നത്. യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം റഷ്യ വിടുന്ന കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. 2022-ൽ 8500, 2023-ൽ 2800 എന്നിങ്ങനെയാണെങ്കിൽ 2024-ൽ അത് 1000 ആവുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോടീശ്വരന്മാർക്കുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച 15 രാജ്യങ്ങളുടെ W15 റിപ്പോർട്ടിന്റെ റാങ്കിംഗ് അനുസരിച്ച് യുകെയിലെ കോടീശ്വരന്മാരുടെ എണ്ണം കഴിഞ്ഞ ദശകത്തിൽ 8% കുറഞ്ഞു. ജർമ്മനിയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 15% വർദ്ധിച്ചു. ഫ്രാൻസിൽ 14% വർധനവ്. എന്നാൽ ആസ്ട്രേലിയയിൽ 35%-വും കാനഡയിൽ 29%-വും യുഎസിൽ 62%-വുമാണ് വർദ്ധിച്ചത്.